ഫ്രോസൺ സ്റ്റെപ്സ് എന്ന പേരിൽ ഷിഫയിലെ ഇസ്രാഹയിൽ നടന്ന ക്യാമ്പ് തനിമ സോണൽ പ്രസിഡന്റ് KK Abdul Azeez ഉദ്ഘാടനം ചെയ്തു. 8 മുതൽ 12-ാം ക്ലാസ് വരെയുള്ള 200ഓളം വിദ്യാർത്ഥികൾ ക്യാമ്പിൽ പങ്കെടുത്തു. സിവിൽ സർവീസ് മേഖലകളിലെ സാധ്യതകളും അതിനുവേണ്ട തയ്യാറെടുപ്പുകളെയും കുറിച്ച് അല്ലാലിയ സ്കൂൾ അധ്യാപകൻ മുഹമ്മദ് ഷിഹാബ് ക്ലാസ് എടുത്തു. അപകട സന്ദർഭങ്ങളിലും മറ്റുമുള്ള പ്രാഥമിക ശുശ്രൂഷകളെക്കുറിച്ച് Bharat Scout and Guide trainer Firoz Puthukode പരിശീലനം നൽകി. ദൃശ്യമാധ്യമ രംഗത്തെ പ്രവർത്തനങ്ങളെ റബി മുഹമ്മദ് പരിചയപ്പെടുത്തി. ഖലീൽ റഹ്മാൻ പാലോട്ട്, നിസാർ വാണിയമ്പലം, ഫൈഷാബ് മമ്പാട് എന്നിവർ വിവിധ വിഷയങ്ങൾ അവതരിപ്പിച്ചു. രക്ഷിതാക്കൾക്കായി പ്രത്യേക സെഷനും നടന്നിരുന്നു. യോഗ, ഫുട്ബോൾ, ഹാൻഡ്ബോൾ, വടംവലി തുടങ്ങിയ മത്സരങ്ങളും അരങ്ങേറി. വിവിധ മത്സരങ്ങളിൽ വിജയികളായവർക്ക് സ്റ്റുഡൻസ് ഇന്ത്യ രക്ഷാധികാരി KK Azeez, Thajudheen Omassery, Rajeena Rasheed എന്നിവർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. കുട്ടികളുടെ പങ്കാളിത്തത്തോടെ നടത്തിയ ബാർബിക്യൂ സെഷനോടെയാണ് 2 ദിവസം നീണ്ട ക്യാമ്പ് സമാപിച്ചത്. വിവിധ സെഷനുകൾക്കും മത്സരങ്ങൾക്കും സ്റ്റുഡൻസ് ഇന്ത്യ കോർഡിനേറ്റർമാരായ മുംതാസ് റൌഫ്, ഹിഷാം അബൂബക്കർ തുടങ്ങിയവർ നേതൃത്വം നൽകി. MediaOne, Riyadh.